നമസ്തേ നമസ്തേ പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. നിലമ്പൂര് ഈ 2025-ലെ MLA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സ്വതന്ത്രൻ. പ്രിയപ്പെട്ടവരെ, ലക്ഷങ്ങൾ വാരി വെതറിക്കൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികൾ ഇവിടുത്തെ മാധ്യമ പുങ്കവന്മാരെ മുഴുവൻ വിലക്കെടുത്തിരിക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ തള്ളി മറച്ചിടുകയാണ്. എന്ത് പ്രവർത്തികളാണ് ചെയ്തത്? ഈ നാടിന്റെ നഗരത്തിന്റെ എന്ത് വികസനമാണ് കൊണ്ടുവന്നത്? എന്റെ പിന്നിൽ കാണുന്നതാണ് നിലമ്പൂർ ബൈപ്പാസ്. ഈ ബൈപ്പാസ് ഇന്നും യാഥാർത്ഥ്യമാവാതെ കിടക്കുകയാണ്. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർ വന്നിട്ടും ഇതുവരെ ശാപമോക്ഷം കിട്ടാതെ ഇവിടെ അനാഥപ്രേതം പോലെ ഗതി കിട്ടാത്ത ആത്മാവിനെ പോലെ കിടക്കുകയാണ് കുണ്ടും കുഴിയുമായിട്ട്. ഈ ബൈപ്പാസിന് എന്നാണ് ഇനി മോചനം? എന്നാണ് ഇനി ശാപമോക്ഷം കിട്ടുക? ആർക്കും അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഞാൻ പറയാം. ഈ നിലമ്പൂർ എന്ന് പറയുന്ന ഇത് രാജഭരണത്തിന്റെ, നിലമ്പൂർ രാജകൊട്ടാരത്തിന്റെ കീഴിലുള്ള ജന്മമാണ്. ഇവിടുത്തെ ആദിവാസികളടക്കമുള്ള ആളുകളുടെ ദുരവസ്ഥ നിങ്ങൾക്ക് ഞാൻ പറയാതെ അറിയാമല്ലോ. മാറി മാറി വന്ന രാഷ്ട്രീയക്കാർ ഇന്നും തന്നെ എനിക്കെന്നും പറയാനുള്ളത് അത് തന്നെയാണ്. ഓരോ ഇലക്ഷന് ഞാൻ മത്സരിക്കുമ്പോഴും എനിക്ക് പറയാനുള്ളത് ആ പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നെയാണ്. അവരുടെ വോട്ട് കിട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി കിട്ടാനോ അവരവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്ക് അവാർഡും നോട്ടുമാലയും കിട്ടാനല്ല. എനിക്ക് ആരുടെയും ഒന്നും വേണ്ട. ഞാൻ എന്ന വ്യക്തിയുടെ നിലപാട് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഇന്ത്യൻ ഗാന്ധി പാർട്ടിയുടെ ഒരു പിന്തുണയോടുകൂടിയാണ് ഈ പ്രാവശ്യം ഞാൻ ഇവിടെ നിയമസഭയ്ക്ക് മത്സരിക്കുന്നത്. നിലമ്പൂരിലെ ഈ പ്രാവശ്യത്തെ ഈ ഒരു ഇലക്ഷൻ മാമാങ്കത്തിലെ ഞാനും ഒരു എളിയ സ്ഥാനാർത്ഥിയാണ്. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു മറ്റേ മറിച്ച് എന്ന് പറഞ്ഞ് വെറുതെ ബടായും വീരവാദങ്ങളൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. 30 വർഷക്കാലമായിട്ട് നിലമ്പൂരിന്റെ ഓരോ മുക്കുമൂലയും പ്രാന്തപ്രദേശങ്ങളിലും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ട മരുന്നും ഭക്ഷണവും വസ്ത്രവും ചികിത്സാ സഹായങ്ങളും ചെയ്തു വരുന്ന ഒരു എളിയ ഒരു സാമൂഹ്യ പ്രവർത്തകൻ മാത്രമാണ് ഞാൻ. കൂടാതെ ഒരു അമ്പലവാസിയും. ഈ പ്രാവശ്യത്തെ വോട്ട്, നിങ്ങളുടെ വിലയേറിയ വോട്ട്, കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട വേടനെ പോലെയുള്ള അല്ലെങ്കിൽ തൊപ്പിയെ പോലെയുള്ള തെമ്മാടികൾക്ക് ചൂട്ട് കത്തിക്കുന്ന രാഷ്ട്രീയക്കാർക്കല്ല കൊടുക്കേണ്ടത്. സത്യം ധർമ്മം നീതിയുമായി നടക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ജനപ്രതിനിധികൾക്കാണ് നിങ്ങൾ സഹായിക്കേണ്ടത് എന്ന വസ്തുത ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഈ പ്രാവശ്യത്തെ വോട്ട്, വിലയേറിയ വോട്ട് തന്ന് അനുഗ്രഹിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും പാദ നമസ്കാരം. Thank you.